ISL എന്ന ഇന്ത്യയിലെ ടോപ്പ് ടയർ ലീഗിന് ഒരു ഡയറക്റ്റ് കോമ്പറ്റീഷൻ പോലെയാണ് ഈ വർഷം Super league kerala വരാൻ പോകുന്നത്. Yeah, big partnership, big players and big teams. അങ്ങനെയാണ് Super league kerala ഈ വർഷം തുടങ്ങാൻ പോകുന്നത്. I know നിങ്ങൾക്ക് കുറെ പേർക്കും കഴിഞ്ഞ വർഷം നല്ല രീതിയിൽ Super league kerala follow ചെയ്യാൻ സാധിച്ചിട്ടില്ല എന്നുള്ളത്. അതുകൊണ്ട് തന്നെ എന്താണ് Super league kerala എന്ന് ഞാൻ പെട്ടെന്ന് പറഞ്ഞുതരാം. ടോട്ടൽ 6 ടീമുകളാണ് നമ്മുടെ ഈ സൂപ്പർ ലീഗ് കേരളയിൽ കളിക്കുന്നത്. കാലിക്കറ്റ്, കൊച്ചി, മലപ്പുറം, തിരുവനന്തപുരം, കണ്ണൂർ, തൃശ്ശൂർ, ഇങ്ങനെ 6 ടീമുകളാണ് നമ്മുടെ ഈ സൂപ്പർ ലീഗ് കേരളയിൽ കളിക്കുന്നത്. അതുപോലെ നിങ്ങൾ ഈ വീഡിയോ ആദ്യമായിട്ട് കാണണമെങ്കിലും വീഡിയോ ഇഷ്ടപ്പെട്ടാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നമുക്ക് വീഡിയോ തുടർന്നേക്കാം. ഇനി കഴിഞ്ഞ വർഷത്തെ സൂപ്പർ ലീഗ് കേരള പോയിന്റ്സ് ടേബിൾ എടുത്തു നോക്കുകയാണെങ്കിലും ഇങ്ങനെ തന്നെയായിരുന്നു പോയിന്റ്സ് ടേബിളും. കാലിക്കറ്റ്, കൊച്ചി, കണ്ണൂർ, തിരുവനന്തപുരം, മലപ്പുറം, തൃശ്ശൂർ ഇങ്ങനെയായിരുന്നു കഴിഞ്ഞ വർഷത്തെ പോയിന്റ്സ് ടേബിളും സ്റ്റാൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ കഴിഞ്ഞ വർഷത്തെ ടോപ്പ് സ്കോറർ എന്ന് വെച്ചാൽ ഗോൾഡൻ ബൂട്ട് വിന്നർ ആരാന്ന് നോക്കിയാൽ നമ്മുടെ ഡോറിയൽട്ടൺ ആയിരുന്നു. 7 ഗോളുകളും സ്കോർ ചെയ്ത്. ഫോഴ്സ കൊച്ചിക്ക് വേണ്ടി ഗോൾഡൻ ബൂട്ടിയുടെ ഡോറിയൽട്ടനെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. കാരണം അദ്ദേഹം ISLും കളിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഒഡീഷ എഫ്സിക്ക് വേണ്ടി റോയ് കൃഷ്ണയ്ക്ക് പരിക്കുപറ്റിയപ്പോൾ ആസ് എ റീപ്ലേസ്മെന്റ് സെർജിയോ ലൊബേറ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത് ഇദ്ദേഹത്തെ തന്നെയായിരുന്നു. ആൻഡ് ഇദ്ദേഹം കേരള ബ്ലാസ്റ്റേഴ്സിനെതിരെ ഒരു ഗോളും സ്കോർ ചെയ്തിട്ടുണ്ടായിരുന്നു. Hope you remember. പിന്നെ ലീഗിൽ കഴിഞ്ഞ വർഷം ഏറ്റവും കൂടുതൽ പാസസ് കംപ്ലീറ്റ് ഉണ്ടായിരുന്ന നമ്മുടെ ജോസേബെ ബേറ്റി ആയിരുന്നു. യാ, അദ്ദേഹത്തെ നിങ്ങൾക്ക് നല്ലപോലെ തന്നെ ഓർമ്മ കാണും. കഴിഞ്ഞ വർഷം 649 പാസ് കംപ്ലീറ്റ് ചെയ്ത ജോസഫ് ബേറ്റിയ നമ്മുടെ സ്വന്തം മോഹൻ ബഗാന് വേണ്ടി ഐ ലീഗിൽ കളിച്ചിട്ടുണ്ട്. അവർ ചാമ്പ്യൻസ് ആയ ആ ഒരു സീസൺ. യാ, കിബു വിക്കൂനായിരുന്നു അന്ന് മോഹൻ ബഗാന്റെ കോച്ച്. ആൻഡ് അദ്ദേഹം കേരള ബ്ലാസ്റ്റേഴ്സ് വരുമെന്ന് അന്നൊരു നല്ല രീതിയിൽ റൂമറൊക്കെ സ്പ്രെഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾ പണ്ട് പോലെ ISL follow ചെയ്യുന്നതാണെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും ഈ റൂമർ കേട്ടിട്ട് കാണും. ഇനി എങ്ങനെയാണ് ലീഗ് നടക്കുന്നത് നമുക്ക് നോക്കി നോക്കാം. ഒരു കളി ജയിച്ചാൽ ഒരു ടീമിന് കിട്ടുന്നത് 3 പോയിന്റാണ്. യാ, അറിയത്തില്ലാത്ത കൂടിയാണ് പറഞ്ഞു കൊടുക്കുന്നത്. സോ സമനിലയാൽ 1 പോയിന്റ്, തോറ്റാൽ 1 പോയിന്റും ഇല്ല. കളി നടന്നില്ലെങ്കിൽ രണ്ട് ടീമിനും 1 പോയിന്റ് വെച്ച് ഡിവൈഡ് ചെയ്ത് കൊടുക്കും. ഇനി സെമി ഫൈനൽ എങ്ങനെയാണ് അതുകൂടെ ഒന്ന് പെട്ടെന്ന് പറഞ്ഞുതരാം. ടോട്ടൽ 6 ടീമുകളാണ് ഉള്ളത്. അതിൽ നിന്ന് 4 ടീമുകൾ സെമിയിലേക്ക് ക്വാളിഫൈ ആകും. ഫസ്റ്റ് പൊസിഷൻ നിൽക്കുന്നവർ ഫോർത്ത് പൊസിഷനെ നേരിടും. അതുപോലെ സെക്കൻഡ് പൊസിഷൻ നിൽക്കുന്നവർ തേർഡ് പൊസിഷനെ നേരിടും. എന്ന് വെച്ചാൽ കഴിഞ്ഞ വർഷം കാലിക്കറ്റ് ഫേസിലുണ്ടായിരുന്ന തൃശ്ശൂരിനെയും അതുപോലെ കൊച്ചി ഫേസിലുണ്ടായിരുന്ന നമ്മുടെ സ്വന്തം കണ്ണൂരിനെയായിരുന്നു. ആൻഡ് അതിൽ നിന്ന് ഫൈനലിലേക്ക് പോയിട്ടുണ്ടായിരുന്ന നമ്മുടെ കാലിക്കറ്റും പിന്നെ കൊച്ചിയുമായിരുന്നു. ആൻഡ് യാ, കാലിക്കറ്റ് വിന്നേഴ്സ് ആയിട്ടുണ്ടായിരുന്നു. ഇനി ഫോറിൻ പ്ലേയേഴ്സിനും സൈനിങ്സിനും നിയമം എങ്ങനെയാ വെച്ചാൽ, yeah, as usual ISL പോലെ തന്നെ നമുക്ക് 6 ഫോറിൻ പ്ലേയേഴ്സിനെ സൈൻ ചെയ്യാൻ സാധിക്കും. ആൻഡ് 4 പേരെ നമുക്ക് സ്റ്റാർട്ടിംഗ് ലെവലിൽ ഉൾപ്പെടുത്താനും സാധിക്കും. And minimum of 7 under 23 players സ്ക്വാഡിൽ വേണമെന്ന് നിർബന്ധമാണ്. ആൻഡ് അതിൽ 3 പേര് മലയാളികളുമായിരിക്കണം, എന്ന് വെച്ചാൽ ലോക്കൽ പ്ലേയേഴ്സും ആയിരിക്കണം. And it's a very very good rule. Also assistant coach ഒരു മലയാളി ആയിരിക്കണം എന്ന കാര്യത്തിലും ഇവർക്ക് നിർബന്ധമുണ്ട്. ആൻഡ് അതും ഒരു റൂൾ തന്നെയാണ്. So assistant coach should be a Malayali. ഇനി നമ്മൾ 6 ടീമുകളെ പറ്റി പറയാൻ നിന്നാൽ ഈ വീഡിയോയുടെ ലെങ്ത് ഭയങ്കര കൂടിപ്പോവും ആൻഡ് നിങ്ങൾക്ക് ലാഗ് അടിക്കും. സോ നമുക്ക് ഈ വീഡിയോയിൽ പെട്ടെന്ന് ഒരു 3 ടീമിനെ പറ്റി ഒന്ന് പെട്ടെന്ന് ഡിസ്കസ് ചെയ്ത് പോവാം. സോ അതിലാദ്യമായിട്ട് നമുക്ക് മലപ്പുറത്തെ പറ്റി ഡിസ്കസ് ചെയ്യാം. നമുക്കറിയാം ഈ വർഷം നല്ല കുറേ സൈനിങ്സ് നടത്തിയിട്ടുണ്ട്. ആൻഡ് എക്സ്പീരിയൻസ് ആവശ്യത്തിൽ കൂടുതൽ ഈ വർഷം സ്ക്വാഡിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്, കഴിഞ്ഞ വർഷത്തെ ഒരു മോശം പ്രകടനത്തെ ഒന്ന് മറികടക്കാൻ വേണ്ടി. സോ എന്താണ് ഈ വർഷം മലപ്പുറം ചെയ്യാൻ പോകുന്നത് നമുക്ക് പെട്ടെന്ന് സ്ക്വാഡ് അനലൈസ് ചെയ്ത് നോക്കാം. ആൻഡ് അവരുടെ most important and biggest signing, yeah, Roy Krishna. നമുക്കറിയാം ഫിജിയൻ ക്യാപ്റ്റൻ, എ ലീഗിൽ കളിച്ച് ഭയങ്കര എക്സ്പീരിയൻസ്. നമുക്കറിയാം റോയ് കൃഷ്ണ ATK ആയിട്ട്, മോഹൻ ബഗാനായിട്ട്, ബംഗളൂരുവായിട്ട്, ഒഡീഷയ്ക്ക് വേണ്ടി, അങ്ങനെ എത്ര ക്ലബ്ബുകൾക്ക് വേണ്ടി ഇന്ത്യയിൽ കളിച്ചിട്ടുണ്ടെന്നുള്ളത്.
ആൻഡ് 50+ ഗോൾ അദ്ദേഹം ISL മാത്രം സ്കോർ ചെയ്തിട്ടുണ്ട്. ആൻഡ് ഇൻഡിവിജ്വൽ അവാർഡ്സും ക്ലബ് ടൈറ്റിൽസും എന്തുമാത്രം ഉണ്ടെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. സോ ഒരു ബിഗ് എക്സ്പീരിയൻസ് സ്ട്രൈക്കറാണ് മലപ്പുറത്തെ ഫ്രണ്ടിൽ നിന്ന് നയിക്കാൻ പോകുന്നത്. ആൻഡ് രണ്ടാമതായിട്ട് വരുന്നത് നമ്മുടെ മുഹമ്മദ് ഇർഷാദാണ്. നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് എഫ്സിക്ക് വേണ്ടി കളിച്ചു. അതുപോലെ മലയാളികൾക്ക് അത് ഒരു ഇൻട്രഡക്ഷൻ്റെ ആവശ്യമില്ലാത്ത പ്ലെയറാണ്. സോ അദ്ദേഹവും നമ്മുടെ മലപ്പുറം എഫ് സിയോടൊപ്പം ചേരുന്നുണ്ട്. ആൻഡ് തേർഡായിട്ട് വരുന്നത് നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സിൽ കളിച്ച എക്സ്പീരിയൻസ് ഉള്ള, അതുപോലെ തന്നെ മലയാളികൾക്ക് ഭയങ്കര സുപരിചിതനായ ഒരാളാണ്, നമ്മുടെ ഗോകുലം കേരളയ്ക്കൊക്കെ വേണ്ടി കളിച്ച നമ്മുടെ അബ്ദുൽ ഹക്കു ആണ്. അബ്ദുൽ ഹക്കു നമുക്കറിയാം ISL ഒരു ഗോളൊക്കെ ഉള്ള പ്ലെയറാണ്. അതുപോലെ തന്നെ കഴിഞ്ഞ വർഷം സൂപ്പർ ലീഗ് കേരള കളിച്ച എക്സ്പീരിയൻസ് പ്ലെയറാണ്. സോ he comes to നമ്മുടെ സ്വന്തം മലപ്പുറം FC. So നല്ലൊരു എക്സ്പീരിയൻസ് അതൊക്കെ ഡിഫൻസിലേക്കും നമ്മുടെ മലപ്പുറം എഫ് സിക്ക് വരുന്നുണ്ട്. എല്ലാവർക്കും ഈ താരത്തെ അറിയാം, ബട്ട് അധികം പേരും സംസാരിക്കാത്തതും അതുപോലെ അണ്ടർ റേറ്റഡ് ആയി തോന്നിയ പ്ലെയറാണ് നമ്മുടെ കോമറോൺ തുർസറാവോ എന്നുള്ളത്. മോഹൻബഗാന് വേണ്ടി കളിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ ഗോകുലം കേരളയ്ക്ക് വേണ്ടി കളിച്ചിട്ടുണ്ട്, ചർച്ചിൽ ബ്രദേഴ്സിന് വേണ്ടി കളിച്ചിട്ടുണ്ട്. ഇതേണ്ട ഇപ്പോൾ മലപ്പുറം എഫ് സിക്ക് വേണ്ടി സൈൻ ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞൊരു 3-4-5 വർഷമായിട്ട് ഇദ്ദേഹത്തിന് ഇന്ത്യൻ ഫുട്ബോൾ എന്താണെന്ന് അറിയാം, ഇന്ത്യൻ പ്ലേയേഴ്സിനെ അറിയാം, അതുപോലെ നല്ലൊരു ഇന്ത്യൻ എക്സ്പീരിയൻസ് ഉള്ള പ്ലെയറാണ്. അതുപോലെ മലപ്പുറം എഫ് സിയുടെ one of the most important Indian signing ആണ് ഗനി നിഗം എന്നുള്ളത്. കഴിഞ്ഞ വർഷം കാലിക്കട്ട് കപ്പ് അടിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ ഏറ്റവും കൂടുതൽ കോൺട്രിബ്യൂഷൻ കൊടുത്തിട്ടുണ്ടായിരുന്ന ഗനി നിഗം നമുക്കൊരു സംശയവുമില്ലാതെ പറയാൻ സാധിക്കും. നമുക്കറിയാം ഏറ്റവും കൂടുതൽ ചാൻസ് ക്രിയേറ്റ് ചെയ്തതും അതുപോലെ ജോയിന്റ് ടോപ്പ് സ്കോറുമായിരുന്നു ക്ലബിന്റെ നമ്മുടെ നിഗം എന്നുള്ളത്. സോ അദ്ദേഹവും ഈ വർഷം മലപ്പുറം എഫ് സിയോടൊപ്പം ചേരുന്നുണ്ട്. And one of the important signing നമ്മൾ നോക്കിക്കണ്ട താരമാണ് ഇദ്ദേഹം. എന്തൊക്കെയാണ് അദ്ദേഹത്തിന്റെ കോൺട്രിബ്യൂഷൻ, എങ്ങനെയൊക്കെ ടീമിനെ ഹെൽപ്പ് ചെയ്യുമ്പോൾ നമുക്ക് നോക്കി തന്നെ കാണാം. സോ ഇദ്ദേഹം നമ്മുടെ സ്വന്തം മലപ്പുറം എഫ് സിയിലേക്ക് വരുമ്പോൾ നല്ലൊരു എക്സ്പീരിയൻസ് പാക്കേജാണ് ഈ വർഷം മലപ്പുറം FC offer ചെയ്യാൻ പോകുന്നത്. രണ്ടാമതായിട്ട് നമ്മുടെ സ്വന്തം കാലിക്കട്ട് FC ആണ്. കഴിഞ്ഞ വർഷം ചാമ്പ്യൻസ് ആയതുകൊണ്ട് തന്നെ അവർക്ക് ആ സ്റ്റെബിലിറ്റി നിലനിർത്താനുള്ളത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ഞാൻ സ്റ്റെബിലിറ്റി എന്ന് ഉദ്ദേശിച്ചത് എന്താണെന്നല്ലേ, പെട്ടെന്ന് പറഞ്ഞു തരാം. കഴിഞ്ഞ വർഷം ഏറ്റവും കൂടുതൽ ഗോൾ സ്കോർ ചെയ്തതും കഴിഞ്ഞ വർഷം ഏറ്റവും കൂടുതൽ വിൻ ചെയ്തതും ഏറ്റവും കൂടുതൽ ചാൻസ് ക്രിയേറ്റ് ചെയ്തതും ഏറ്റവും കൂടുതൽ ടാക്കിൾസ്, അങ്ങനത്തെ കുറേ സ്റ്റാറ്റ് നമ്മുടെ ഉള്ളത് കാലിക്കട്ട് എഫ് സിക്ക് തന്നെയാണ്. ഈ സ്റ്റാറ്റുകൾ എന്ന് വെച്ചാൽ ഈ സ്റ്റെബിലിറ്റി മെയിൻറ്റെയിൻ ചെയ്തിട്ട് തന്നെയായിരുന്നു അവർ കഴിഞ്ഞ വർഷം കിരീടം നേടിയിട്ടുണ്ടായിരുന്നത്. സോ ഈ വർഷം ആ ഒരു കിരീടം നിലനിർത്താൻ വേണ്ടി തന്നെയാണ് കാലിക്കട്ട് FC ഇറങ്ങാൻ പോകുന്നത്. ഈ വർഷം ആ ഒരു സ്റ്റെബിലിറ്റി മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി കാലിക്കട്ട് FC ആരൊക്കെയാണ് സൈൻ ചെയ്തിട്ടുള്ളത്? സോ ലിസ്റ്റിൽ ഒന്നാമത് വരുന്നത് വേറെ ആരുമല്ല, നമ്മുടെ അനികേത് ജാദവ് തന്നെയാണ്. നമുക്കറിയാം ഇന്ത്യൻ ഫുട്ബോളിലും ISLലും എന്തുമാത്രം ഇൻഫ്ലുവൻസും അതുപോലെ ഇമ്പോർട്ടൻറ്റുമായിരുന്നു നമ്മുടെ അനികേത് ജാദവ് എന്നുള്ളത്. സോ അനികേത് ജാദവ് ഈ വർഷം കാലിക്കട്ട് എഫ് സിക്ക് വേണ്ടി നമ്മുടെ സൂപ്പർ ലീഗ് കേരള കളിക്കുന്നുണ്ട്. സോ വിങ്ങും ഫോർവേഡും ഒരേപോലെ കളിക്കാനും കൂടുതൽ ചാൻസ് ക്രിയേറ്റ് ചെയ്യാനും അതുപോലെ ഡേഞ്ചറസ് പ്ലെയറാണ് നമ്മുടെ അനികേത് ജാദവ് എന്നുള്ളത്. സോ ഇദ്ദേഹം ഈ വർഷം കാലിക്കട്ട് എഫ് സിക്ക് വേണ്ടിയുണ്ട്. അതുപോലെ കേരള ബ്ലാസ്റ്റേഴ്സ് ഫാൻസിന് പ്രത്യേകിച്ച് ഇൻട്രാക്ഷൻ വേണ്ടാത്ത കാര്യമാണ് നമ്മുടെ ലെൻഡുങ്കൽ എന്നുള്ളത്. സോ ലെൻഡുങ്കലും ഈ വർഷം കാലിക്കട്ട് എഫ് സിക്ക് വേണ്ടി വരുന്നുണ്ട്. What a big signing. നമുക്കറിയാം കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി എന്തുമാത്രം നല്ലപോലെ അദ്ദേഹം കളിച്ചിട്ടുണ്ടെന്നുള്ളത്. അതിനുശേഷം ജംഷഡ്പൂരിൽ പോയിട്ടുണ്ടായിരുന്നു, ഗോവയിൽ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അദ്ദേഹം ഇപ്പോൾ വേണ്ട ഇവിടെ വന്നിട്ടുണ്ട് കാലിക്കട്ടിനൊപ്പം. സോ നമുക്കറിയാം എന്തുമാത്രം മിഡ്ഫീൽഡിൽ ഹോൾഡ് ചെയ്യാനും അതുപോലെ ചാൻസ് ക്രിയേറ്റ് ചെയ്യാനും ഇദ്ദേഹം മിടുക്കനാന്നുള്ളത്. ആൻഡ് ഇദ്ദേഹത്തിന് ക്രോസസ് ഒക്കെ നല്ല ക്വാളിറ്റിയും ഉണ്ട്, നമ്മൾ ISL കണ്ടിട്ടുണ്ട്. സോ ഇദ്ദേഹം കാലിക്കട്ടിന് വേണ്ടി ഈ വർഷം നല്ലൊരു പെർഫോമൻസ് കാഴ്ചവെക്കട്ടെ നമുക്ക് പ്രതീക്ഷിക്കാം. അടുത്തൊരു മലയാളിയാണ്, നമുക്ക് എല്ലാവർക്കും ഇദ്ദേഹത്തെ നല്ലപോലെ അറിയാവുന്നതാണ്. കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടിയും ചെന്നൈയിന് വേണ്ടിയും ഇന്റർ കാശിക്ക് വേണ്ടിയൊക്കെ കളിച്ചിട്ടുണ്ട് നമ്മുടെ പ്രശാന്ത് മോഹനാണ്. നമുക്കറിയാം ISL Kerala ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി തന്നെ ഓൾമോസ്റ്റ് 50 ഗെയിംസ് അദ്ദേഹം കളിച്ചിട്ടുണ്ട്. ആ ഗോളുകളും ചെന്നൈക്ക് വേണ്ടിയും കേരളത്തിന് വേണ്ടി അദ്ദേഹം സ്കോർ ചെയ്തിട്ടുണ്ട്.
ആൻഡ് ഇന്റർകാശി കഴിഞ്ഞ വർഷം ആ ഒരു കുതിപ്പ് നമുക്കറിയാം, I league ടൈറ്റിലേക്ക് പോയിട്ടുണ്ടായിരുന്നപ്പോൾ ഇദ്ദേഹം നല്ലൊരു ഗെയിം അവിടെ കാഴ്ചവെക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ആൻഡ് ഈ വർഷം അദ്ദേഹം തന്നെ കാലിക്കറ്റ് എഫ് സിയിലേക്ക് വന്നിട്ടുണ്ട്. And he is going to play one of the crucial role for Calicut FC. So ഇദ്ദേഹത്തെ പെർഫോമൻസും നമുക്ക് നോക്കി തന്നെ കാണാം. ഇനി കാലിക്കറ്റ് എഫ് സിയുടെ ഫോറിൻ സൈനിങ്ങളെ പറ്റി പറയുമ്പോൾ എനിക്ക് പ്രധാനമായിട്ട് പറയാനുള്ളത് അവർ മൂന്ന് സൈനിങ്സ് ആണ്. കാരണം മൂന്ന് അർജന്റീനൻ പ്ലേയേഴ്സിനെ അവർ സൈൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ആൻഡ് അവർ തമ്മിലുള്ള കോമ്പിനേഷൻ ആൻഡ് അണ്ടർസ്റ്റാൻഡിങ് ഭയങ്കര ടീമിനെ ഗുണം ചെയ്യാനും പോകുന്നുണ്ട്. അലക്സി സോസ, നെഗുൽ പെരേര, ബൊസാസ എന്ന മൂന്ന് അർജന്റീൻ പ്ലേയേഴ്സാണ് ഈ വർഷം നമ്മുടെ കാലിക്കറ്റ് എഫ് സിക്ക് വേണ്ടി one of the most important role കൈകാര്യം ചെയ്യാൻ പോകുന്നത് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം പറഞ്ഞ പോലെ തന്നെ മൂന്നും അർജന്റീനിയൻ പ്ലേയേഴ്സാണ്. ആൻഡ് അവർ തമ്മിൽ അണ്ടർസ്റ്റാൻഡിങ് കോമ്പിനേഷൻ ഉറപ്പായിട്ടും ടീമിന് ഗുണകരമായിട്ട് വരാൻ ചാൻസ് ഉള്ളൂ. സോ കാലിക്കറ്റ് എഫ് സി പറ്റി നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യുക. നമുക്ക് അടുത്ത ടീമിലേക്ക് പോകാം. അടുത്ത നമ്മൾ ലിസ്റ്റ് ഉള്ളത് തൃശ്ശൂർ മാജിക്സ് ആണ്. നമുക്കറിയാം ഈ വർഷം അവരും ഭയങ്കര ഇമ്പ്രസീവ് ആയിട്ടുള്ള മൂന്ന് സൈനിങ്സ് നടത്തിയിട്ടുണ്ടായിരുന്നു. അതിൽ ഫസ്റ്റ് പേര് നമ്മുടെ ലെനി റോഡ്രിഗസ് ആണ്. Yeah, what a big signing Lenny Rodrigues. നമുക്കറിയാം മോഹൻ ബഗാന് വേണ്ടിയാട്ടെ ഗോവയ്ക്ക് വേണ്ടിയാട്ടെ അദ്ദേഹം നല്ല രീതിയിൽ തന്നെ ഒരു ഗെയിം കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് കേരള ബ്ലാസ്റ്റേഴ്സ് ഫാൻസിന് അതൊരു ഇൻട്രഡക്ഷൻ്റെ ആവശ്യമില്ല. കാരണം കേരളത്തിനെതിരെ ഗോൾ അടിക്കുക, ആ സൈഡിൽ പോയി ഒന്ന് സെലിബ്രേറ്റ് ചെയ്യുക, ആ സാധനം നമ്മൾ എപ്പോഴും കാണുന്നതാണ്. സോ ആ ഫേസ് പെട്ടെന്ന് മറക്കാൻ യാതൊരു ചാൻസും ഇല്ല. സോ ലെനി റോഡ്രിഗസ് ഈ വർഷം തൃശ്ശൂരിന് വേണ്ടി പന്ത് കെട്ടും. അതുപോലെ തൃശ്ശൂരിന്റെ കോച്ചായിട്ട് നമ്മുടെ ആൻഡ്രേ ചെർണഷോ ആണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അദ്ദേഹത്തെ അറിയാം. കാരണം അദ്ദേഹമായിരുന്നു കഴിഞ്ഞ വർഷം മുഹമ്മദാൻ എഫ് സിയുടെ കോച്ച് എന്നുള്ളത്. സോ അദ്ദേഹം ഈ വർഷം കേരളത്തിന്റെ ഒരു ക്ലബ് എന്ന് വെച്ചാൽ നമ്മുടെ സ്വന്തം തൃശ്ശൂരിനെ കോച്ച് ചെയ്യാൻ വേണ്ടി വന്നിട്ടുണ്ട്. So with ISL experience coach and players ആണ് തൃശ്ശൂർ മാജിക്സ് ഈ വർഷം കളിക്കാൻ പോകുന്നത്. അടുത്തായിട്ട് പറയാൻ പോകുന്നത് ഡിഫൻസിൽ തന്നെ one of the most important role വഹിക്കാൻ പോകുന്ന മെയിൽസിൻ ആൽവസിനെ പറ്റിയാണ്. മെയിൽസിൻ ആൽവസിനും പ്രത്യേകിച്ച് ഒരു ഇൻട്രഡക്ഷന്റെ ആവശ്യമില്ല. കാരണം നമുക്കറിയാം ISL പണ്ടുതൊട്ട് കാണുന്നവർക്ക് ഇദ്ദേഹത്തെ നല്ലപോലെ അറിയായിരിക്കും. അന്ന് ചെന്നൈ FC cup നേടിയപ്പോൾ ബംഗളൂരുവിനെതിരെ 2 ഗോളുകൾ സ്കോർ ചെയ്ത ഈ ഡിഫൻഡർ പ്ലസ് ക്യാപ്റ്റൻ ആയിരുന്നു. സോ ഒരു ക്യാപ്റ്റൻസി അല്ലെങ്കിൽ ഒരു ലീഡർഷിപ്പ് റോളോടെ ഇദ്ദേഹം ഡിഫൻസിൽ കാണും ഈ വർഷം തൃശ്ശൂരിന് വേണ്ടി. സോ മെയിൽസിൻ ആൽവസും ഈ വർഷം നമ്മുടെ തൃശ്ശൂരിന് വേണ്ടി കളിക്കുന്നുണ്ട്. Last but not least, Sumit Rathi. നമുക്കറിയാം എമർജിംഗ് പ്ലെയർ അവാർഡ് ഉൾപ്പെടെ നേടിയ സുമിത് റാട്ടി കഴിഞ്ഞ വർഷമായിരുന്നു ഒരു ട്രാൻസ്ഫർ എന്ന് വെച്ചാൽ ഒരുമാതിരി പരോളിനിറങ്ങി വല്ല നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. ഈ വർഷം തന്നെ അദ്ദേഹം തൃശ്ശൂരിന് വേണ്ടി കളിക്കാൻ വേണ്ടി ഇറങ്ങുന്നുണ്ട്. എന്തൊക്കെയാണെങ്കിൽ നമുക്കറിയാം ISL ഇച്ചിരി നീണ്ടുപോകാൻ ചാൻസ് ഉണ്ട്. സോ ISL മുന്നോടിയായി ഇവിടെ കളിക്കുക എന്നുള്ളത് അദ്ദേഹത്തെ സംബന്ധിച്ച് ഭയങ്കര ഇമ്പോർട്ടൻറ്റ് തന്നെയാണ്, അദ്ദേഹത്തിൻ്റെ ഒരു ഫോം തിരിച്ചു കൊണ്ടുവരാനൊക്കെ. സോ സുമിത് റാട്ടിയും ഈ വർഷം തൃശ്ശൂരിന് വേണ്ടി കളിക്കുന്നുണ്ട്. ആൻഡ് കംപ്ലീറ്റ് ഒരു ISL പാക്കേജോടെ ISL experience package എന്ന് പറയണം തൃശ്ശൂർ മാജിക്സ് ഈ വർഷം കളിക്കാൻ പോകുന്നത്. സോ ഈ മൂന്ന് ടീമുകളെ പറ്റി നിങ്ങളുടെ അഭിപ്രായം ഒന്ന് പെട്ടെന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ മോസ്റ്റ് വാല്യുബിൾ പ്ലേയേഴ്സ് ലിസ്റ്റ് നമ്മൾ എടുത്തു നോക്കുമ്പോഴും അതിൽ മൂന്നെണ്ണം വരെ നമ്മുടെ മലപ്പുറം എഫ് സിയുടെ പ്ലേയേഴ്സാണ്. അത് പറയാൻ വിട്ടുപോയായിരുന്നു. സോ ഈ മൂന്ന് പ്ലേയേഴ്സും മോസ്റ്റ് വാല്യുബിൾ പ്ലേയേഴ്സിനും വരുന്നുണ്ട്. സോ മലപ്പുറം FC ഒരു ബിഗ് ഇൻവെസ്റ്റ്മെന്റ് തന്നെ ഈ വർഷം ടീമിലേക്ക് നേരിട്ടിട്ടുണ്ട്, കാരണം ടീമിന്റെ പ്രോഗ്രഷന് വേണ്ടി. ഇനി നമ്മൾ ലീഗിനെ പറ്റി സംസാരിക്കുമ്പോൾ SCGG എന്നൊരു മീഡിയ ഗ്രൂപ്പ് ഈ വർഷം 100 കോടിക്ക് ഒരു 5 ഇയർ ഡീല് നമ്മുടെ ഈ സൂപ്പർ ലീഗ് കേരളയായിട്ട് എഗ്രി ചെയ്തിട്ടുണ്ടായിരുന്നു. ഗെയിം സ്ട്രീമിംഗ് പ്ലസ് ആണ് അവരുടെ ഡീലിൽ വരുന്നത്. തീർച്ചയായും നമുക്കറിയാം, കഴിഞ്ഞ വർഷം സൂപ്പർ ലീഗ് കേരള നല്ല രീതിയിൽ ഒരു വ്യൂവർഷിപ്പ് അട്രാക്ട് ചെയ്യാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നു. ഓൾമോസ്റ്റ് 1.13 മില്യൺ വ്യൂവേഴ്സ് കഴിഞ്ഞ വർഷം സൂപ്പർ ലീഗ് കേരള ജനറേറ്റ് ഉണ്ടായിരുന്നു. ഈ വർഷം 25x ആണ് നമ്മുടെ ഈ സ്പോൺസേഴ്സ് എക്സ്പെക്ട് ചെയ്യുന്നത്. നമുക്കറിയാം, ക്വാളിറ്റി പ്ലേയേഴ്സ് ആൻഡ് ലീഗിന്റെ ക്വാളിറ്റി കൂടുന്നതനുസരിച്ച് ഓഡിയൻസും കൂടും. അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് ചിലപ്പോൾ ഒരു ഡയറക്റ്റ് കോമ്പറ്റീഷൻ ടു ISL ആകാൻ തന്നെ ചാൻസ് ഉണ്ട് എന്നുള്ളത്. എന്തൊക്കെയാണെങ്കിലും ഇന്ത്യൻ എക്സ്പീരിയൻസും ISL experience ഉള്ള ഫോറിനേഴ്സും ഇന്ത്യൻ പ്ലേയേഴ്സും ഒക്കെ തന്നെ ഈ വർഷം സൂപ്പർ ലീഗ് കേരള കളിക്കുന്നുണ്ട്. ആൻഡ് ടോട്ടൽ ഒരു ഫൺ പാക്കേജ് ആയിരിക്കും ഈ വർഷം ഈ ലീഗ് എന്ന് പറയുന്നത്. ബിഗ് ഇൻവെസ്റ്റേഴ്സ് ഉണ്ട്, ബിഗ് നെയിംസ് ഉണ്ട്, ബിഗ് ക്ലബ്സ് ഉണ്ട്. എന്തൊക്കെയാണ്, നിങ്ങൾ ഏത് ക്ലബിനാണ് സപ്പോർട്ട് ചെയ്യാൻ പോകുന്നത്? ഒന്ന് കമൻറ്റ് രേഖപ്പെടുത്താം. വീഡിയോ അഭിപ്രായം കമൻറ്റ് ചെയ്യാം. Thanks for watching.